ചുറുചുറുക്കും ചങ്കൂറ്റവും പറയാനുള്ളത് മുഖത്തു നോക്കി പറയുകയും ചെയ്യുന്ന ഒരു നേതാവും MLA-യുമാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമായ നിലപാടുകൾ എടുത്ത് അത് നടപ്പിലാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നേതാവുമാണ് ഇതേ മാങ്കൂട്ടം. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടം രണ്ടും കൽപ്പിച്ചിറങ്ങിയപ്പോൾ 11 പേരാണ് ഒറ്റയടിക്ക് പുറത്തു പോകേണ്ടി വന്നതും മാങ്കൂട്ടം പുറത്തേക്കെറിഞ്ഞതും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം മുന്നിൽ വന്നു നിൽക്കുമ്പോൾ മാങ്കൂട്ടത്തിന്റെ ഈ പുറത്താക്കൽ പരിപാടിക്ക് മൂർച്ച ഏറുകയുമാണ്. അതുമാത്രവുമല്ല, ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് സംഗമത്തിൽ മാങ്കൂട്ടത്തിനെതിരെ കനത്ത വിമർശനം ഉയർന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. ഏറെക്കുറെ ഈ വിഷയത്തെ ആളും പേരും ഊരും ഒന്നും പറയാതെ ഊതി വീർപ്പിച്ചത് റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങളാണ്. അതേ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് വയനാട് ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാൻ പിരിച്ച തുകയിൽ നിന്നും നയാ പൈസ താൻ എടുത്തു എന്ന് തെളിയിച്ചാൽ ഈ സ്ഥാനം ഇപ്പോൾ രാജിവെക്കുമെന്ന് മാങ്കൂട്ടം രണ്ടാഴ്ചയ്ക്ക് മുൻപ് വെല്ലുവിളി നടത്തിയതുമാണ്. എന്നാൽ ഈ വെല്ലുവിളിക്ക് പിന്നാലെയാണ് ഇപ്പോൾ 11 മണ്ഡലം പ്രസിഡന്റുമാരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യുന്നത്. വയനാട് പുനരധിവാസ ഫണ്ട് വിവാദത്തിൽ യൂത്ത് കോൺഗ്രസിന്റേതാണ് ഈ നടപടി. നിശ്ചയിച്ച തുക പിരിച്ചെടുക്കാത്ത നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. 5 ജില്ലകളിലെ 11 നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെയാണ് ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിയതും പുറത്താക്കിയതും. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലെ ദുരിതബാധിതർക്ക് 30 വീടുകൾ വച്ചു നൽകുമെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഇതിനായി ഓരോ നിയോജക മണ്ഡലം കമ്മിറ്റിയും 2.5 ലക്ഷം രൂപ വീതം പിരിച്ചു നൽകണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിനായി ഓരോ നിയോജക മണ്ഡലം കമ്മിറ്റിയും 2.5 ലക്ഷം രൂപ വീതം പിരിച്ചു നൽകണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിൽ 50,000 രൂപ പോലും പിരിച്ചെടുക്കാത്തവരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയത്. സംസ്ഥാനത്താകെ യൂത്ത് കോൺഗ്രസ് ഘടകങ്ങളിൽ നിന്ന് 1 കോടി രൂപ പോലും പിരിച്ചെടുക്കാൻ യൂത്ത് കോൺഗ്രസിനായിട്ടുമില്ല. അതിന് കാരണവും ഇത്തരത്തിലുള്ള പ്രസിഡന്റുമാരാണ്. ഈ സാഹചര്യത്തിലാണ് നിശ്ചയിച്ചു നൽകിയ പണം പിരിച്ചെടുക്കാത്ത മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിയത്. എന്നാൽ സംഘടനാപരമായി വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ വിശദീകരണം. പിരിച്ചെടുത്ത തുക വിനിയോഗിക്കാൻ ആവശ്യമായ വീട് നിർമ്മാണത്തിന് പറ്റിയ സ്ഥലം കണ്ടുകിട്ടാത്തതിന്റെ പേരിൽ ഇന്നും യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകാമെന്നേറ്റ വീട് നിർമ്മാണം പൂർത്തിയായിട്ടില്ല, തുടങ്ങിയിട്ടുമില്ല. ആ കാര്യവും മാങ്കൂട്ടം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുമാണ്. അതിനൊക്കെ പിന്നാലെയാണ് ഈ പ്രസിഡന്റുമാരെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തൽ. അതായത് പണിയെടുത്ത് പാർട്ടിയെ വളർത്തിയതിനു ശേഷം നേതാവായാൽ മതി എന്നൊരൊറ്റ തീരുമാനത്തിൽ നിന്നുകൊണ്ടാണ് മാങ്കൂട്ടം ഇപ്പറഞ്ഞ 5 ജില്ലകളിൽ നിന്നുള്ള 11 നേതാക്കളെയും പുറത്തേക്കെറിയുന്നത്.